നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഗൾഫിലുള്ള മലയാളികൾക്കിടയിൽ ഹൃദയാഘാതം മൂലമുള്ള മരണം കൂടുന്നു. ഹൃദയാഘാതത്തെ തുടർന്നുള്ള പ്രവാസി മലയാളികളുടെ മരണനിരക്ക് കൂടുന്നത് മലയാളി സമൂഹത്തിലും സാമൂഹിക പ്രവർത്തകരിലും ഞെട്ടൽ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വന്തം ആരോഗ്യത്തിലുള്ള അമിതമായ ആത്മവിശ്വാസവും ആരോഗ്യ പരിശോധനയ്ക്കുള്ള മടിയും ഉൾപ്പെടെയുള്ളവ ഹൃദയാഘാത മരണങ്ങളിലേക്ക് നയിക്കുന്നു എന്നതാണ് പ്രധാനമായുമുള്ള കണ്ടെത്തൽ. ഗൾഫിലെത്തിയാൽ നാട്ടിൽ ചെന്ന് ആശുപത്രിയിൽ പോയി ആരോഗ്യ പരിശോധന നടത്താമെന്ന് പറഞ്ഞ് നീട്ടിവെക്കുന്നവർ പോലും നാട്ടിലെത്തിയാൽ ഈ കാര്യം ഓർക്കാറില്ല. നാട്ടിലെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കാണുന്ന തിരക്കിൽ സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് പ്രവാസികൾ ചിന്തിക്കാറില്ല എന്നതാണ് സത്യം. ഗൾഫിലെ കൊഴുപ്പ് കൂടിയ ഭക്ഷണരീതി പലപ്പോഴും മലയാളികളിൽ വില്ലനായി എത്താറുണ്ട്. അവധിക്ക് നാട്ടിൽ പോകാനുള്ള ഒരുക്കത്തിനിടെ ഹൃദയാഘാതത്തെ തുടർന്ന് മലയാളി മരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തിരുവനന്തപുരം പൊട്ടക്കുളം ആനന്ദ് ഭവനിൽ ആനന്ദൻ നാടാർ എന്ന അറുപത് വയസ്സുള്ളയാളാണ് മരിച്ചത്. ചെല്ലൻ നാടാർ ഭാസ്കരൻ ശാരദ ദമ്പതികളുടെ മകനാണ്. ഇരുപത് വർഷത്തോളമായി റിയാദിലെ നിർമ്മാണ മേഖലകളിൽ ടൈൽ ഫിക്സറായി ജോലി ചെയ്തു വരികയായിരുന്നു. ഒരാഴ്ചയായി വിട്ടുമാറാത്ത പനിയും മറ്റ് ദേഹാസ്വാസ്ഥ്യവും കാരണം സ്വകാര്യ ക്ലിനിക്കുകളിൽ ചികിത്സ തേടിയെങ്കിലും കാര്യമായ മാറ്റം കാണാത്തതിനാൽ നാട്ടിൽ പോയി തുടർ ചികിത്സ നേടാൻ തീരുമാനിക്കുകയായിരുന്നു. റിയാദ് മലസിലെ താമസ സ്ഥലത്തു നിന്നും എയർപോർട്ടിൽ പോകാൻ ഒരുങ്ങുന്നതിനിടെ കുളിക്കാൻ കയറുമ്പോൾ തളർന്നു വീഴുകയായിരുന്നു. സുഹൃത്തുക്കൾ കേളി കലാ സാംസ്കാരിക വേദി മലസ് ഏരിയ ജീവകാരുണ്യ വിഭാഗം കൺവീനർ പി എൻ എം റഫീഖിന്റെ സഹായത്തോടെ ആംബുലൻസ് എത്തിച്ചു. ആംബുലൻസ് ജീവനക്കാരുടെ പരിശോധനയിൽ മരണം സ്ഥിരീകരിക്കുകയും തുടർ നടപടികൾക്കായി മൃതദേഹം ശുമൈസി ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഭാര്യ ശോഭ, മക്കൾ ഹേമന്ത്, നിശാന്ത്. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കേളിയുടെ നേതൃത്വത്തിൽ നടത്തുന്നു. മറ്റൊരു മലയാളിയും ഹൃദയാഘാതം മൂലം ജിദ്ദയിൽ അന്തരിച്ചു. മലപ്പുറം കൊണ്ടോട്ടി വാഴക്കാട് പഞ്ചായത്ത് എടവണ്ണപ്പാറ വട്ടപ്പാറ മൂലയിൽ സ്വദേശി നന്മണ്ട റായ് മുഹമ്മദ് എന്ന നാൽപ്പത്തിയഞ്ച് വയസ്സുള്ളയാളാണ് മരിച്ചത്. ജിദ്ദയിലെ ഹരാസാത്തിൽ കുടിവെള്ള കടയിൽ ജീവനക്കാരനായിരുന്നു ഇദ്ദേഹം. മകളുടെ വിവാഹത്തിന് ശേഷം പത്ത് ദിവസം മുമ്പാണ് ഇദ്ദേഹം പുതിയ വിസയിൽ ജിദ്ദയിൽ എത്തിയത്. മൃതദേഹം ജിദ്ദയിൽ തന്നെ ഖബറടക്കും. കൂടുതൽ വാർത്തകൾക്ക് Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.